കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
അങ്ങാടിപ്പുറം പഞ്ചായത്ത് S C വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു. പത്തു ലക്ഷത്തി അൻപതിനായിരം രൂപ ചിലവഴിച്ചാണ് മുപ്പത്തിയൊന്ന് വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തത്. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സഈദ ടീച്ചർ ലാപ്ടോപ്പ് വിതരണം ഉദ്ഘാടനം ചെയ്തു.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് എസ് സി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തത്. പത്ത് ലക്ഷത്തി എൺപതിനായിരം രൂപ ചെലവഴിച്ച് മുപ്പത്തിയൊന്ന് വിദ്യാർത്ഥികൾക്കാണ് ലാപ്ടോപ്പുകൾ നൽകിയത്. എസ് സി വിദ്യാർത്ഥികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും വിവര സാങ്കേതിക വിദ്യകൾ പഠനത്തിൽ കൂടുതലായി ഉപയോഗപ്പെടുത്തുന്നതിനും കുട്ടികൾക്ക് ഉപകാരപ്പെടുന്ന പദ്ധതിയാണ് പഞ്ചായത്ത് ഭരണസമിതി ആവിഷ്കരിച്ച് നടപ്പാക്കിയത്. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും കുട്ടികളും രക്ഷിതാക്കളും പങ്കെടുത്ത ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ ടീച്ചർ ലാപ്ടോപ്പ് വിതരണം ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾ മാതാപിതാക്കളുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കണമെന്നും രക്ഷിതാക്കൾ കുട്ടികളുമായി സംസാരിച്ച് അവരുമായി ഇഴയടുപ്പം കാത്തുസൂക്ഷിക്കണമെന്നും സയ്യിദ ടീച്ചർ പറഞ്ഞു.
എല്ലാവരും നല്ലപോലെ പഠിക്കുക. പിന്നെ ഒന്ന് പറയാനുള്ളത്, നല്ല സ്വഭാവമുള്ള കുട്ടികളാവുക. നല്ല സ്വഭാവമുള്ള എന്ന് പറഞ്ഞാൽ ഏതാണ് നല്ലത് ഏതാണ് ചീത്തതെന്ന് തിരിച്ചറിയാൻ കഴിവുള്ളവരാണ് ഈ ഇരിക്കുന്ന കുട്ടികളൊക്കെ. അപ്പൊ നല്ല സ്വഭാവം എന്ന് പറയുന്നത് നിങ്ങൾ രക്ഷിതാക്കളെ നിങ്ങൾ അനുസരിക്കുക, പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ അധ്യാപകരെ ബഹുമാനിക്കുക, പിന്നെ മൂത്തവരൊക്കെ കുറച്ചൊരു ബഹുമാനമൊക്കെ കൊടുക്കുക. ഞങ്ങളൊക്കെ കുട്ടികളായിരുന്ന കാലത്ത് ഞങ്ങളെങ്ങനെയായിരുന്നു എന്നാ, വലിയ നമ്മളിലേറെ പ്രായമുള്ളവർ ആരെങ്കിലും വീട്ടിലേക്കൊക്കെ വരുമ്പോൾ ഒന്ന് എഴുന്നേറ്റ് നിൽക്കും നിൽക്കും വീട്ടിലേക്കാണെങ്കിലും എവിടേക്കാണെങ്കിലും ഒന്ന് എഴുന്നേറ്റ് നിൽക്കും. ഇപ്പൊ നമ്മളെ കുട്ടികൾക്ക് ഈ മൊബൈൽ ഉണ്ടായതുകൊണ്ട് അതിൽ നോക്കണതുകൊണ്ട് ആ വരുന്നതും പോണതൊന്നും കാണില്ല, വീട്ടിലേക്ക് ആര് വരുന്നതും കാണില്ല, എവിടേക്കും ഇത് കയ്യിലുണ്ടെങ്കിൽ പിന്നെ ഒന്നും കാണൂല. അപ്പൊ കുറച്ചൊക്കെ മൊബൈൽ വേണം, വേണ്ടാന്നല്ല പറയണത്, ഒരു പാകത്തിന് അതൊക്കെ നമ്മൾ നമ്മളെ ഭാഗമാക്കി എടുത്തിട്ട് നമ്മളെ സമൂഹം വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇപ്പൊ നേരത്തെ വൈസ് പ്രസിഡന്റ് സൂചി സൂചിപ്പിച്ചല്ലോ അതേപോലെ. അപ്പൊ അത് നിങ്ങൾ അതിൽ നിന്നൊക്കെ മോചിതരായി നല്ല കുട്ടികളായിട്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കൊലപാതകങ്ങളും അക്രമങ്ങളും വർദ്ധിച്ചു വരുന്ന കാലത്ത് കുട്ടികൾ നന്മയുടെ പാത തിരഞ്ഞെടുത്ത് പഠിച്ച് ഉയരങ്ങളിലെത്താൻ ശ്രദ്ധിക്കണമെന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തി.
ഇപ്പോഴത്തെ ആൾക്കാർക്ക് ഉപദേശമൊന്നും അത്ര ഇഷ്ടമല്ല. അപ്പൊ പുതിയൊരു രീതി അങ്ങനെ കുട്ടികൾക്ക് ഉപദേശങ്ങൾ അത്ര ഇഷ്ടമല്ല. പക്ഷെ നമുക്ക് പറയാനുള്ളത്, ഇപ്പൊ ഇന്നലെയൊക്കെ പത്രമാധ്യമങ്ങളൊക്കെ നമ്മൾ കണ്ടു, ഓരോ വാർത്തകൾ കണ്ടു, നമ്മൾ ഞെട്ടി. നമ്മൾ നമ്മളിങ്ങനെ കരുതും ചില വാർത്ത ഞെട്ടിന്ന്, പക്ഷെ നമ്മൾ ഞെട്ടലില്ല. പക്ഷെ ഇന്നലത്തെ വാർത്ത നമ്മളൊക്കെ ഞെട്ടിയിട്ടുണ്ട്. ഒരുവിധം മനുഷ്യന്മാരൊക്കെ, ഞാനൊക്കെ നല്ല ഞെട്ടിയിട്ടുണ്ട്. കാരണം ഒരു ആള് ചെയ്തൊരു മറ്റേ അഞ്ചാളെ ആറാളൊക്കെ കൊലപാതകം ചെയ്യാന്ന് പറഞ്ഞാല് അത് ഇന്നത്തെ കാലഘട്ടത്തിൽ വലിയ മറ്റേ വലിയ പ്രയാസം ഉണ്ടാക്കുന്ന സ്ഥിതിയാണ്. അപ്പൊ നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ പഠനത്തോടൊപ്പം ഇന്ന് എല്ലാവർക്കും, അത് നമ്മളൊക്കെ പഠിച്ചിരുന്ന സമയത്തൊന്നും എല്ലാവർക്കും പഠനം ഉണ്ടായിരുന്നില്ല. നല്ല പഠി പഠിപ്പിസ്റ്റുകൾ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, ബാക്കിയൊക്കെ പഠിക്കാത്ത ആൾക്കാരായിരുന്നു. പക്ഷെ അന്നൊക്കെ മനുഷ്യ സ്നേഹം ഉണ്ടായിരുന്നു. ഇപ്പൊ എന്താ വെച്ചാൽ മനുഷ്യ സ്നേഹം ഇല്ല എന്നല്ല, നമ്മുടെ സ- നമുക്കറിയാം. അപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ കുട്ടികൾ വേറെ രീതിയിലൊക്കെ പോയി ദുരുപയോഗം ചെയ്യുന്നത് നമ്മൾ കരുതും നമ്മളെ കൂട്ടത്തിൽ ആളില്ല, നമ്മളെ കുടുംബത്തിൽ ആളില്ല. നമുക്ക് നമ്മളെ കുടുംബത്തിലടക്കം അങ്ങനത്തെ ആളുകളുണ്ട്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വാക്കാട്ടിൽ സുനിൽ ബാബു, പ്രതിപക്ഷ നേതാവ് കെ ടി നാരായണൻ മാസ്റ്റർ, പഞ്ചായത്ത് അംഗങ്ങളായ അൻവർ ഷിഹാബ്, വാഹിദ, പഞ്ചായത്ത് സെക്രട്ടറി സുഹാസ് ലാൽ, ഇംപ്ലിമെന്റ് ഓഫീസർ ഫരീദ ടീച്ചർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. പരീക്ഷക്കാലം അടുത്തെത്തിയപ്പോൾ കൂടുതൽ പഠന സൗകര്യം ഒരുക്കി നൽകിയ പഞ്ചായത്ത് ഭരണസമിതിയെ കുട്ടികളും രക്ഷിതാക്കളും നന്ദി അറിയിച്ചു.
ഞങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ലാപ്ടോപ്പ് പഞ്ചായത്തുകാർ തന്നത്. അപ്പോൾ നല്ലൊരു നിലയിലെത്താനൊരു കഴിവിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ മാക്സിമം ഒരു ഇതിൽ ഇനി പഠിച്ച് നല്ലൊരു ഉപകാരത്തിന് ഇപ്പോൾ ഇവർ തന്നതിന് നല്ലൊരു നന്ദിയുണ്ട്. ഞങ്ങൾക്ക് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
ഉണ്ട്. അത് പിന്നെ ഉപകാരപ്രദമായിട്ടുള്ളൊരു എന്താ ഉപകരണം തന്നെയാണത്. നല്ല രീതിക്ക് എന്താ വിനിയോഗം ചെയ്യാൻ തന്നെ ഉദ്ദേശിക്കുന്നു.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് എസ് സി കുട്ടികൾക്ക് കൊടുക്കുന്ന ഈ ലാപ്ടോപ്പ് ഞാൻ സന്തോഷവതിയാണ്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുട്ടിക്ക് വാങ്ങിച്ചു കൊടുക്കാൻ കഴിയാത്തൊരു കാര്യം ഇപ്പോൾ പഞ്ചായത്ത് വഴി കിട്ടിയതിന് പഞ്ചായത്തിനോട് നന്ദി പറയുന്നു.
മികച്ച പഠന സൗകര്യം ലഭിച്ച സന്തോഷത്തിലായിരുന്നു കുട്ടികൾ. News bureau, Perinthalmanna.